രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നു. ഇന്ന് ചേർന്ന കെ പി സി സി ഭാരവാഹി യോഗത്തിലും ഭിന്നത പ്രകടമായി. വയനാട് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയന്റെ കുടുംബത്തെ പാർട്ടി പരമാവധി സഹായിച്ചതാണെന്നും ഇനിയും സഹായിക്കുന്നതിൽ പരിമിതിയുണ്ടെന്നും കെ പി സി സി യോഗം വിലയിരുത്തി.
കോൺഗ്രസും യു ഡി എഫും പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ കെ പി സി സി ഭാരവാഹി യോഗം മണിക്കൂറുകളെടുത്താണ് ഓരോ വിഷയവും ചർച്ച ചെയ്തത്. രാഹുലിന്റെ നിയമസഭയിലേക്കുള്ള വരവിൽ വ്യത്യസ്ത അഭിപ്രായമാണ് യോഗത്തിൽ ഉയർന്നത്. രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ സഭയിലെത്തിയതിനെ നേതാക്കൾ പലരും വിമർശിച്ചു. ഷജീറിന്റെ സാന്നിധ്യം നേതാക്കളുടെ പിന്തുണയോടെയെന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാനാകില്ലെന്ന് ഒരു വിഭാഗം പറഞ്ഞു. പല നേതാക്കൾക്കും വിഷയത്തിൽ വ്യക്തതയില്ലാത്തത് തിരിച്ചടിയാകുന്നതായും വിമർശനമുയർന്നു. പ്രതിപക്ഷ നേതാവ് മാത്രം നിലപാട് ആവർത്തിച്ചു പറയുമ്പോൾ സംശയം തോന്നും. എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്ന് സംശയമുണ്ടാകും. രാഹുലിനെതിരെ നിലപാട് പറയാൻ പല നേതാക്കളും തയ്യാറാവുന്നില്ലെന്നും അഭിപ്രായമുയർന്നു. ആത്മഹത്യ ചെയ്ത വയനാട് മുൻ D C C treasurer N M വിജയന്റെ കുടുംബത്തെ പാർട്ടി ഒരുപാട് സഹായിച്ചതാണ്. സംസ്ഥാനതലത്തിലും പ്രാദേശിക തലത്തിലും സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനിയും സഹായിക്കുന്നതിന് പരിമിതിയുണ്ടെന്നും യോഗം വിലയിരുത്തി. നേതാക്കൾക്കെതിരായ സൈബർ ആക്രമണത്തിൽ ശക്തമായ നടപടിക്ക് യോഗം നിർദ്ദേശം നൽകി. വി ടി ബൽറാമിന്റെ നേതൃത്വത്തിൽ ഇതിൽ പരിശോധന നടത്താനും യോഗം തീരുമാനിച്ചു. വിവാദങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യോഗത്തിലുടനീളം മൗനം പാലിച്ചത് രാഹുൽ വിഷയത്തിലടക്കമുള്ള അതൃപ്തി വ്യക്തമാക്കുന്നതായിരുന്നു. ജനം, തിരുവനന്തപുരം.